Hello all, welcome to Anoqa. ഇന്ന് നമ്മൾ വീണ്ടും ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ആണ്. പ്യുവർ കോട്ടൺ അജ്രക് പ്രിന്റഡ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. രണ്ട് പ്രിന്റ് ഉണ്ട്, രണ്ട് കളേഴ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ആണ്. ദേ അടുത്തത് നമ്മൾ അജ്രക്സിൽ കാണുന്ന ഒരു ഗ്രീൻ ആൻഡ് യെല്ലോയുടെ മിക്സ്ഡ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഒത്തിരി ബ്രൈറ്റ് യെല്ലോ അല്ലെങ്കിൽ ബ്രൈറ്റ് മസ്റ്റാർഡ് യെല്ലോ അല്ല, ഇത് പൊതുവെ അജ്രക്സിൽ കാണുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റുമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ബ്ലാക്ക് ആണ്. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ജെറ്റ് ബ്ലാക്ക് കളർ. അതിനകത്തേക്ക് ദേ ഇതുപോലെ അജ്രക് പ്രിന്റ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ. നമ്മൾ എപ്പോഴും കാണുന്ന അജ്രക്സ് നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പ്രിന്റാണ്. ഇങ്ങനെ സർക്കിൾസിന്റെ ഡിസൈനാണ് വരുന്നത്. അതിൽ ബേജ്, ഗ്രേയിഷ് ബ്ലൂ ആൻഡ് മെറൂണിന്റെ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഓൾ ഓവർ ടോപ്പിലും ആ ഒരു ഡിസൈനാണ് പോകുന്നത്, ഇങ്ങനെ സർക്കിൾസിന്റെ ഒരു ഡിസൈൻ. ഇനി ഒരു സിമ്പിൾ വി നെക്ക് കൊടുത്തിട്ട് ആ നെക്ക് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ സെയിം കളർ ടോണിൽ തന്നെ വരുന്ന വേർട്ടിക്കൽ ലൈൻസ് ആയിട്ട് വരുന്ന ഒരു പ്രിന്റഡ് പാച്ച് കൊടുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ നെക്കാണ് കേട്ടോ. ഒത്തിരി ഡീപ്പല്ല, ഒരുപാട് വൈഡും അല്ല. നല്ല നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. എലൈൻ കട്ടിലേക്കാണ് ഈ ഒരു ടോപ്പ് ചെയ്തിരിക്കുന്നത്. പക്ഷേ സ്ലിറ്റഡ് ആണ്. കട്ട് വരുന്നത് എലൈൻ ആണെന്നേ ഉള്ളൂ, സ്ലിറ്റഡ് ടോപ്പാണ്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് ദേ ഇതുപോലൊരു ബോക്സ് പ്ലീറ്റും കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടൊരു ബോക്സ് പ്ലീറ്റ് കൊടുത്തൊന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ടോപ്പിന് ഏകദേശം forty six to forty seven inches length വരുന്നുണ്ട് വിത്ത് കോട്ടൺ ലൈനിങ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. നല്ല ക്വാളിറ്റി സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതുപോലെ സ്ട്രൈപ്സ് പാറ്റേണിൽ വരുന്ന ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ആ സെയിം കളർ കോമ്പിനേഷൻ തന്നെ വരുന്ന സ്ട്രൈപ്സ് ആണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇലാസ്റ്റിക് വരുന്ന കുറച്ച് ലൂസ് ഫിറ്റഡ് ആയിട്ടുള്ള ബോട്ടമാണ്. ഇതിപ്പോൾ സൈസ് മീഡിയം ആണ്. എന്റെ കയ്യിലിരിക്കുന്നത് മീഡിയത്തിന്റെ ആണ്. നല്ല ഈ തൈസിന്റെ അവിടെയൊക്കെ നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിന് ഏകദേശം thirty eight to thirty nine inches ആയിരിക്കും ലെങ്ത് വരുന്നത്. സ്റ്റൈലിഷ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു സെറ്റാണ്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് നയൻ ട്വന്റി ഫൈവ്, തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഫ്രീ ഷിപ്പിംഗ് ആണ്, എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു യെല്ലോ ആൻഡ് ഗ്രീനിന്റെ മിക്സ്ഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഒരു ലൈറ്റർ മെഹന്തി ഗ്രീൻ ഷെയ്ഡ് എന്ന് വേണമെങ്കിലും പറയാവേ. സാധാരണ അജ്രക്സിൽ കാണുന്ന ഒരു കളർ ഷെയ്ഡാണ്. അതിൽ നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെ. ഇതാണ് പ്രിന്റിന്റെ ക്ലോസർ വരുന്നത്. ആ ഒരു യെല്ലോ ആണ് ബേസ് കളർ വരുന്നത്. അതിൽ ഗ്രീൻ ആൻഡ് ബ്ലാക്കിന്റെ ഗ്രീൻ ബ്ലാക്ക് ആൻഡ് ബേജിന്റെ പ്രിന്റ് ആണ് ഓൾ ഓവർ പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡും പ്രിന്റുമാണ്.
ഇത് സെയിം പാറ്റേൺ തന്നെയാണ്. ഫസ്റ്റ് സെറ്റിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയത്, എൻ്റെ ടോപ്പിൽ കുർത്തിയിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. നല്ല ഡീപ്പായിട്ടുള്ള, നമുക്കിപ്പോൾ ഫോണൊക്കെ ഇടാൻ, ഫോണോ കീയോ ഒക്കെ ഇടാനായിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് നല്ല ഡീപ്പായിട്ടുള്ള പോക്കറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ പോക്കറ്റ്സ് കൊടുത്ത് ടോപ്പ് ചെയ്യുമ്പം ചിലർക്കെങ്കിലും ചില സമയത്ത് വരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വെയർ ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ തുറന്നിരിക്കും, ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്ന പോലെ തോന്നുന്നേ. പക്ഷെ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ടെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. അത്രയും കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണേ. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതിൻ്റെ നെക്ക് ലൈനിൽ ഇതാ ഇതുപോലെ ഒരു വെർട്ടിക്കൽ ലൈൻസ് വരുന്നൊരു പാച്ച് കൊടുത്ത് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ സെയിം പാച്ച് തന്നെ സ്ലീവ് എൻഡിൽ ബോർഡറായിട്ടും വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് സെറ്റിലും ഈ ഒരു സ്ലീവിൽ ബോർഡർ വരുന്നുണ്ട്. ബോക്സ് പ്ലീറ്റഡ് ആണ്. ഫ്രണ്ടിൽ ഇതുപോലൊരു ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. എലൈൻ കട്ടിലേക്കാണ് ചെയ്തിരിക്കുന്നത്, പക്ഷേ സ്ലിറ്റഡ് ആണ്. ടോപ്പിന് forty six to forty seven inches length വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വിത്ത് ലൈനിങ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടുള്ള സ്ട്രൈറ്റ് ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇലാസ്റ്റിക് ആണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് എക്സൽ സൈസിന്റെ ആണ്. അപ്പോൾ നല്ല കണ്ടാൽ തന്നെ അറിയാലോ, നല്ല ലൂസ് ഫിറ്റഡ് ആണ് bottom. Thirty eight to thirty nine inches ആണ് ബോട്ടത്തിന് ലെങ്ത് വരുന്നത്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് നയൻ ട്വന്റി ഫൈവ്, തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. പറഞ്ഞ പോലെ നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ നല്ല സ്റ്റൈലിഷ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. മിസ് ചെയ്യരുത്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.